ഹായ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സമയം ഒരു ഈവനിങ് ആണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, അപ്പോൾ ചുമ്മാ ഒന്നൊരു പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ നമ്മളെ തൃശ്ശൂർ റൗണ്ടും ഒക്കെ കാണാൻ നല്ലൊരു വൈബാണ്. ഇപ്പോൾ വലിയ അത്തപ്പൂക്കളൊക്കെ ഉണ്ട്, ജയൻ്റ് ആയിട്ടുള്ള പൂക്കളം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, ചുമ്മാ റൗണ്ട് കൂടെയൊക്കെ ഒന്ന് നടക്കാം. സോ അങ്ങനെ വിചാരിച്ചൊന്ന് പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പറ്റാവുന്ന പോലെ വീഡിയോസ് എടുത്തത് എൻ്റെ ഒരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗ് ആക്കി ഇട്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പൊ സമയം ഒരു 5-5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇറങ്ങുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗാണ് ഞാനിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ നമുക്ക് പോവാം.
വിച്ചോട്ടനാണ്.
ചേട്ടൻ താരം. ഹായ് കാണിച്ചു എല്ലാരും.
Hello.
Hi. Hi.
Hello.
വിച്ചുട്ടാ, വിച്ചുട്ടാ വിളിക്കണം, വിച്ചുട്ടാ വിളിക്കണം നോക്കാം.
എവിടെ?
അപ്പം ഇന്ന് വിനായക ചതുർത്ഥി ആയതുകൊണ്ടേ നല്ല അടിപൊളി പന്തലൊക്കെ ആയിരുന്നു കേട്ടോ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ റൗണ്ടിൽ. നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു അവിടെ. ഒരുപാട് പരിപാടികളും നല്ല രസമായിരുന്നു നമ്മുടെ റൗണ്ട് കാണാൻ. പിന്നെ അവിടെ എന്തോ ഒരു ജ്വല്ലറിയുടെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ കുറേ വിഷ്വൽ ട്രീറ്റ്സൊക്കെ ഞങ്ങൾ കണ്ടു സൈഡിൽ. പിന്നെ നമ്മൾ തൃശ്ശൂരുകാരുടെ ഒരു വികാരമാണല്ലോ നമ്മുടെ തൃശ്ശൂർ റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് എന്തിനും ഏതിനും നമുക്ക് എപ്പോഴും ഒരു വിഷ്വൽ ട്രീറ്റ് തരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തൃശ്ശൂർ റൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തും അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികളോ ലൈറ്റിങ്സോ എപ്പം നമുക്ക് നൈറ്റിൽ ഒരു ഔട്ടിങ് പോയാലും നമുക്കൊരിക്കലും നഷ്ടമാവാറില്ല നമ്മുടെ റൗണ്ട്. പൂരങ്ങളുടെ നാടാണല്ലോ. അപ്പം നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തരുന്നൊരു പ്ലേസാണ് തൃശ്ശൂർ. പിന്നെ നമ്മുടെ ഓണം സീസണൊക്കെ അല്ലേ, അപ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ സൈഡുകളിലൊക്കെ ഒരുപാട് പൂക്കളൊക്കെ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് കാണുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. പിന്നെ നമ്മുടെ റൗണ്ട് ഇന്ന് പതിവിലും കൂടുതൽ നല്ല തിരക്കാണ്. കാരണം ഒന്നാമത് വിനായക ചതുർത്ഥിയാണ്, പിന്നെ ഇന്ന് വീക്കെൻഡാണ്, നല്ല തിരക്കാണ്. പിന്നെ വിച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവനെ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ അവൻ ഭയങ്കര കാഴ്ചകളൊക്കെ കണ്ട് അവനും എന്തോ വലിയ അത്ഭുതമായിരുന്നു. നമ്മൾ ഫ്ലാറ്റിൽ തന്നെ ആകുമ്പോൾ നമുക്കങ്ങനെ അധികം ഒരു എക്സ്പോഷർ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് വരുമ്പോഴൊക്കെ വിച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.
പിന്നെ ഒരുപാട് ഗണപതി വിഗ്രഹങ്ങൾ ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു വിനായക ചതുർത്ഥി സ്പെഷ്യലായിട്ട്. പിന്നെ വിച്ചൂട്ടന് ഇതൊക്കെ ഒരു എന്താ പറയുക, അവനെല്ലാം അങ്ങനെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് ലൈറ്റുകളും തിരക്കും ബഹളവും അങ്ങനെയൊക്കെ. പിന്നെ അവനെ ഒന്ന് ഷൂ ഇടിച്ച് നിലത്തൊന്ന് നിർത്താൻ വെയിറ്റ് ചെയ്യായിരുന്നു തോന്നുന്നുണ്ട്. അവനെ ഇറക്കി നടത്തിയപ്പോഴേക്ക് അവന് ഭയങ്കര ഹാപ്പിയായി. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടക്കാനൊക്കെ. അപ്പോൾ കൈ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ പതുക്കെ ആ വഴി കൂടെയൊക്കെ നടന്നു. കുറേ കടകളുണ്ടായിരുന്നു, കുറേ ആൾക്കാരും ബഹളവും ഒക്കെ ആയിട്ട്. അങ്ങനെ ഫൈനലി ആ വലിയ അത്തപ്പൂക്കളത്തിന് മുമ്പിൽ ഞങ്ങൾ എത്തിട്ടോ. വലിയൊരു ജയൻറ്റ് പൂക്കളായിരുന്നു. എന്ത് രസമായിരുന്നു കാണാൻ. നല്ല എഫേർട്ട് എടുത്തിട്ടാണ് അവർ ആ പൂക്കളിട്ടതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് അവിടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ആകെ ഒരു തിരക്കായിരുന്നു അതിൻ്റെ ചുറ്റും.
അമ്മ, നല്ല തിരക്കാണ് ഇവിടെ.
അതെ, അടിപൊളി.
നല്ല വൈബായിട്ടില്ലേ?
നല്ല നല്ല വൈബ്, നല്ലൊരു ഭയങ്കര പോസിറ്റീവ് വൈബ്.
ഭയങ്കര തിരക്കാണ് കേട്ടോ.
ശരിക്കും
കേൾക്കാനുണ്ടോ സംസാരിക്കണതെന്ന് പോലും അറിയില്ല. അങ്ങനെ നല്ല വൈബാ. വിച്ചുട്ടാ, വിച്ചുട്ടാ ഒരു ഹായ് പറയൂ. ഹായ് വിച്ചുട്ടാ, ഹായ്. ഉറക്കം വരുന്നുണ്ടോ?
പിന്നെ എവിടെ പോയാലും മസ്റ്റാണല്ലോ, എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ നമ്മൾ മാക്സിമം കഴിച്ചു കൂട്ടും. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഞങ്ങളൊരു ചാട്ട്, നമ്മൾ സ്ഥിരം കാണുന്ന പോലെ കടലയും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുള്ളൊരു ചാട്ട് മോഡൽ അങ്ങനെ ഒരു സാധനം മേടിച്ചായിരുന്നു. പിന്നെ കുറേ കടലയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ അതൊക്കെ കഴിച്ച് പതുക്കെ ഇങ്ങനെ നടന്നു. വിച്ചൂട്ടിന് കടലയും ചാട്ടും ഒക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവനിപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിനോടാണ് കൂടുതൽ താല്പര്യം. വലുതായി വരികയല്ലേ, അപ്പോൾ അവൻ്റെ ടേസ്റ്റിനും ഒക്കെ വ്യത്യാസങ്ങൾ വരിക. നമ്മളുടെ ടേസ്റ്റിനോടാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ അവന് കൊടുക്കുന്ന ഫുഡിനോട് അവന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എല്ലാവരുടെ കുട്ടികളും ഇതുപോലെയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമ്മുടെ വടക്കുന്നാഥൻ്റെ ഏരിയയിലെ നൈറ്റ് വൈബ് കണ്ടോ, എന്ത് രസമാണ് കാണാൻ. എനിക്കിത് ഭയങ്കര, ഇതൊരു മൂവി ഫ്രെയിമിൽ എടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിതൊരു മൂവി ഫ്രെയിമിലാണ് എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു ലൈറ്റിങ്ങും, എന്തൊരു സമാധാനം, വളരെ റിലാക്സ്ഡ് ആവും നമ്മൾ ഈ ഒരു സമയത്തൊക്കെ ഇവിടെ പോയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ മൈൻഡ് ഭയങ്കര റിഫ്രഷ്ഡ് ആവുകയാണ്. ഞാനൊരു ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ നമുക്കൊന്ന് ഐസ്ക്രീം കഴിച്ചാലോ എന്ന് തോന്നി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. വിച്ചൂട്ടനും കൊടുത്തു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി ഐസ്ക്രീം, ആദ്യമായിട്ടാണ് അവൻ കഴിക്കണേ. അത് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഒരുപാട് പൂക്കളുകളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കണ കണ്ടായിരുന്നു. ഓണത്തിൻ്റെ ഒരു സീസൺ, നമുക്കിതൊക്കെ കാണുമ്പോഴൊരു ഓണത്തിൻ്റെ വൈബ് കിട്ടണം അല്ലേ. ഞങ്ങളപ്പോൾ വിചാരിച്ചു പൂക്കൾ വാങ്ങിക്കാൻ എവിടെയെങ്കിലും ഇവിടെ ഇറങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു, കാറ് പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് ഇപ്പോൾ വേണ്ടാന്ന് വെച്ചു. കാറിൽ കയറിയിട്ട് മിച്ചൂട്ടിൻ്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല കേട്ടോ. അവന് കുറച്ച് വിശന്നിട്ടും കുറച്ച് മൂഡ് ഓഫാണ് അവൻ്റെ. പിന്നെ ഇത് നമ്മുടെ പൂങ്കുന്നത്ത് ശിവൻ്റെ അമ്പലമാണേ. വിനായക ചതുർത്ഥി ആയതുകൊണ്ട് അവിടെ ഭയങ്കര സ്പെഷ്യലാണ്, ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലൈറ്റിംഗ് ആണ് കേട്ടോ.
അപ്പം ഞങ്ങൾ തിരിച്ചങ്ങനെ വീട്ടിലൊക്കെ എത്തിട്ടോ. ഭയങ്കര ഒരു തിരക്കായിരുന്നു അവിടെ. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനായക ചതുർത്ഥിയും കൂടിയാണ്. അപ്പം അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വീക്കെൻഡും കൂടിയല്ല, സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് മൊത്തം റൗണ്ടൊക്കെ ഭയങ്കര ഒരു കൺജസ്റ്റഡ് ഫീൽ ആയിരുന്നു. പക്ഷെ നല്ല വൈബായിരുന്നു കേട്ടോ. ആ വലിയ അത്തപ്പൂക്കളും മൊത്തത്തിൽ നല്ലൊരു രസമാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ അവിടെയൊക്കെ പോയിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു റിലാക്സ്ഡ് ഫീൽ വരും. അപ്പം ഇതൊരു ഇത്രയേ ഉള്ളൂ, നമ്മളൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗ് അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഞങ്ങൾ ചുമ്മാ ഒരു ഒന്നൊരു ഈവനിങ് വാക്കൊക്കെ നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം എൻ്റെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും like, share and subscribe to my channel. ഇനി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye bye.